നമസ്കാരം. ഇന്ന് പക്ഷികളുമായി ബന്ധപ്പെട്ട ഒരു thodukuriയാണ് പരാമർശിക്കുവാനായി പോകുന്നത്. നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട്, നിങ്ങളുടെ ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട്, നിങ്ങളുടെ സ്വപ്നങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ സംഭവിക്കുമെന്നും അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്നതായ നല്ല ഫലങ്ങളും അതായത് ദോഷഫലങ്ങളും ഈ thodukuri ശാസ്ത്രത്തിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാകുന്നു. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഈ നൽകിയിരിക്കുന്ന രണ്ട് പക്ഷികളിൽ ഏതെങ്കിലും ഒരു പക്ഷിയുടെ ചിത്രം തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്. അതിനുവേണ്ടി രണ്ട് പക്ഷികളുടെ ചിത്രമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അതിൽ ആദ്യത്തെ പക്ഷി മൈനയാകുന്നു, രണ്ടാമത്തേത് വേഴാമ്പലാണ്. ഈ രണ്ട് പക്ഷികളുടെ ചിത്രങ്ങളിൽ നിന്നും ഏതെങ്കിലും ഒരു ചിത്രം മനസ്സിൽ ഒരു നിമിഷത്തേക്ക് നിങ്ങളുടെ ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കാവുന്നതാണ്. അങ്ങനെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചുള്ള ആ പ്രധാനപ്പെട്ടതായ ഫലങ്ങൾ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതുമാകുന്നു. എല്ലാവരും തന്നെ ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളെക്കുറിച്ചുള്ള ആ ഫലങ്ങൾ എന്താണെന്നറിയാം. ഫലങ്ങൾ എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കണം. ഇനി നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചുള്ള ആ പ്രധാനപ്പെട്ടതായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാം. ആദ്യത്തെ ചിത്രമായ മൈനയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാണ്. ജീവിതത്തിൽ വളരെയധികം സങ്കടങ്ങൾ ഇതിനോടകം തന്നെ നിങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു എന്നാണ് കാണുവാൻ സാധിക്കുന്നത്. ഏത് രീതിയിൽ നോക്കുകയാണെങ്കിലും വളരെയധികം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നിങ്ങൾ ഇതുവരെയുള്ള ജീവിതത്തിൽ അനുഭവിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ ഫലമായി കാണുന്നത്. ധനപരമായിട്ടാണെങ്കിലും അങ്ങനെയല്ല എങ്കിലും പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിച്ചവർ തന്നെയാകുന്നു. ജീവിതത്തിലെ പല കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായ ഒരു ദിശാബോധം നിങ്ങളിൽ ഉണ്ട് എന്നുള്ളതും വളരെ പ്രത്യേകതയാർന്ന ഒരു കാര്യം തന്നെയാണ്. എങ്കിൽ കൂടിയും ചില കാര്യങ്ങളിലുള്ള സംശയം നിങ്ങളിൽ പല അബദ്ധങ്ങളും ഉണ്ടാക്കാറുണ്ട് എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാണ്. എന്നാൽ ഇനിയുള്ള നാളുകളിൽ തീർച്ചയായും ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളിൽ ഒരു തിരിച്ചറിവ് നിങ്ങളിൽ ഉണ്ടാകും എന്നുള്ളതും വാസ്തവം തന്നെയാണ്. അതുപോലെ തന്നെ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ അവസ്ഥകൾ ഉണ്ടാകുവാനുള്ള സാധ്യത വളരെ കൂടുതലാകുന്നു. അതുപോലെ തന്നെ പല കാര്യങ്ങളെക്കുറിച്ചോർത്തും അനാവശ്യമായുള്ള ചിന്ത നിങ്ങളെ പലപ്പോഴും പല മാനസികാവസ്ഥകളിലേക്കും കൊണ്ടുപോകാറുണ്ട് എന്നുള്ളതും ഇവിടെ കാണുവാൻ കഴിയുന്ന ഒരു കാര്യം തന്നെയാണ്. ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ചില കാര്യങ്ങളെക്കുറിച്ചോർത്തുള്ള അനാവശ്യ ചിന്തകൾ, നെഗറ്റീവ് ചിന്തകൾ നിങ്ങളെ മൂടാറുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്.
വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അനുകൂലമാകുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ തൊഴിലുമായി ബന്ധപ്പെട്ടും ചില പുതിയ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യതയും ഉണ്ടാകും. അതുപോലെ തന്നെ കർമ്മരംഗങ്ങളിൽ നിങ്ങൾ നേരിടുന്നതായ ചില പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. പലപ്പോഴും പല രീതിയിലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങളുടെ മനസ്സ് അസ്വസ്ഥ അസ്വസ്ഥമാകുന്നതായ ആ അവസ്ഥയ്ക്ക് തീർച്ചയായും ഒരു മാറ്റം വന്നു ചേരുന്നതാണ്. ആയതിനാൽ തന്നെ ചില സന്തോഷകരമായ നിമിഷങ്ങൾ അല്ലെങ്കിൽ ചില മംഗളകരമായ കാര്യങ്ങളിൽ പങ്കെടുക്കുവാൻ കഴിയുന്നതായ സാഹചര്യം ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാകുന്നു. നിങ്ങളുടെ ഇഷ്ടദേവതയുടെ സാന്നിധ്യം അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തിയുടെ സാന്നിധ്യം നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവപ്പെടുന്നതായ ചില സാഹചര്യങ്ങൾ ഉടനെ തന്നെ വന്നു ചേരുവാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ തീർച്ചയായും ഇനി വരും ദിവസങ്ങളിൽ ചില കാര്യങ്ങളിലെങ്കിലും അത് നിങ്ങൾക്ക് പ്രകടമാകും എന്നുള്ളതാണ്. അത് അതിനാൽ തന്നെ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാകുവാനുള്ള സാധ്യതയും കൂടുതലാണ് എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കൂടാതെ ചില പ്രധാനപ്പെട്ടതായ ആഘോഷങ്ങൾ അല്ലെങ്കിൽ മംഗളകരമായ ചില കാര്യങ്ങൾ നിങ്ങളുടെ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട് നടക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ അതിൽ നിങ്ങൾക്ക് പങ്കെടുക്കുവാൻ സാധിക്കും എന്നുകൂടി ഇവിടെ കാണുവാൻ കഴിയുന്നു. ചില ധനപരമായ ഇടപാടുകളിൽ അല്പം ശ്രദ്ധ ചെലുത്തണം എന്നുള്ള കാര്യം കൂടി ഇവിടെ എടുത്തു പറയുന്നുണ്ട്. അങ്ങനെയല്ല എങ്കിൽ ചില നഷ്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് എന്ന് തന്നെയാണ് പറയുവാനുള്ളത്. ജീവിതത്തിൽ ചില പ്രധാനപ്പെട്ടതായ തിരിച്ചറിവുകൾ അല്ലെങ്കിൽ നിർണായകമായ ചില തീരുമാനങ്ങൾ എടുക്കേണ്ടത് വരുന്നതായ അവസ്ഥ ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഭാവി ജീവിതം സുരക്ഷിതമാക്കുവാനുള്ള ചില പദ്ധതികൾ അല്ലെങ്കിൽ അതിന് ഉതകുന്നതായ ചില സാഹചര്യങ്ങൾ ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. ഇഷ്ടദേവതയുടെ അനുഗ്രഹം ജീവിതത്തിൽ വർദ്ധിക്കുന്നതിനാൽ തന്നെ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തീരും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. നിത്യവും ഇഷ്ടദേവതയെ ആരാധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ കാര്യങ്ങളെല്ലാം അനുകൂലമായിക്കൊണ്ട് ജീവിതത്തിൽ വിജയം നേടുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാകുന്നു. ഇനി അടുത്തതായി വേഴാമ്പലിൻ്റെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാണ്. നിങ്ങളിൽ ഭാഗ്യം വർദ്ധിക്കുവാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ആയതിനാൽ തന്നെ ഇനി വരുന്ന നാളുകളിൽ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വൻ വിജയം തന്നെ നേടിയെടുക്കുവാൻ സാധിക്കും എന്നാണ് ഇവിടെ ഫലമായി കാണുന്നത്. ധനപരമായ ചില ഇടപാടുകൾ നിങ്ങൾക്ക് അനുകൂലമായി തീരുവാനുള്ള സാധ്യതയുണ്ട്.
അതുപോലെ തന്നെ ലോട്ടറി, ലോൺ, ചിട്ടി മുതലായ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതായ അവസ്ഥ വന്നു ചേരുന്നതാണ്. കൂടാതെ ഭാഗ്യം നിങ്ങളുടെ കൂടെ നിൽക്കുന്നത് കൊണ്ട് തന്നെ തൊഴിൽപരമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് അനുകൂലമായ ചില കാര്യങ്ങൾ സംഭവിക്കാനിടയുണ്ട്. അതായത് നിങ്ങൾ ഇപ്പോൾ തൊഴിലിടങ്ങളിൽ നേരിടുന്നതായ ചില പ്രശ്നങ്ങൾ ഉടനെ തന്നെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതാകുന്നു. അതുപോലെ തന്നെ ഇത്രയും നാൾ നിങ്ങളുടെ ജീവിതത്തിൽ നീണ്ടുനിന്നതായ ചില പ്രശ്നങ്ങൾക്ക് ഉടൻ തന്നെ പരിഹാരം കണ്ടെത്തുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയുന്നതാകുന്നു. അതായത് വളരെ കാലമായി നീണ്ടു നിൽക്കുന്നതായ ചില പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാകുന്നു. സഹജീവികളോടുള്ള അനുകമ്പ, ദയ, ദാക്ഷിണ്യം മുതലായ കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെ കൂടുതലാണ് എന്നാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. ആയതിനാൽ തന്നെ അതിൻ്റെ കർമ്മഫലമായി നിങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങൾ ചില കാര്യങ്ങളിലെങ്കിലും സംഭവിക്കും എന്നുള്ളതാകുന്നു. പലപ്പോഴും ജീവിതത്തിൻ്റെ പല നിർണായക ഘട്ടങ്ങളിലും വളരെയധികം ആശങ്ക നിങ്ങളിൽ ഉണ്ടാകാറുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. എന്നാൽ ഇനിയുള്ള ജീവിതത്തിൽ അല്ലെങ്കിൽ ഇനിയുള്ള നാളുകളിൽ അത്തരത്തിലുള്ള ആശങ്കകൾ കുറയും എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ജീവിതത്തിൽ പ്രധാനപ്പെട്ടതായ ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുന്നതായ അവസ്ഥകൾ അല്ലെങ്കിൽ അത്തരം സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് ശരിയായ തീരുമാനങ്ങൾ തന്നെ എടുത്തുകൊണ്ട് മുന്നേറുവാൻ സാധിക്കുന്നതാകുന്നു. പലപ്പോഴും ജീവിതത്തിൽ നിങ്ങൾ ഇതുവരെ അനുഭവിച്ച പാഠങ്ങളിൽ നിന്നും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ചില കാര്യങ്ങൾ ജീവിതത്തിൽ പ്ര പ്രാവർത്തികമാക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. പല വ്യക്തികളാലും നിങ്ങൾ ചതിക്കപ്പെട്ടിട്ടുണ്ട് എന്നുകൂടി ഇവിടെ കാണുവാൻ കഴിയുന്നു. അതുപോലെ തന്നെ ചില വ്യക്തികളുമായി വ്യക്തി വ്യക്തിപരമായ ചില തർക്കങ്ങളും നിലനിൽക്കുന്നു എന്നുള്ളതും വാസ്തവം തന്നെയാകുന്നു. അത്തരത്തിലുള്ള തർക്കങ്ങൾ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാകുന്നു. ഇനിയുള്ള ദിവസങ്ങളിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ചില പ്രകടമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. ആ മാറ്റങ്ങൾ നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയുവാൻ സാധിക്കും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. നിങ്ങളിലും ഈശ്വരകടാക്ഷം വർദ്ധിക്കുന്നു എന്ന് തന്നെയാണ് ഇതുകൊണ്ട് അർത്ഥമാക്കേണ്ടത്. അതായത് ചില തീരുമാനങ്ങൾ അല്ലെങ്കിൽ ചില തീരുമാനങ്ങൾ എടുക്കേണ്ടതായ ചില കാര്യങ്ങളിൽ ഈശ്വരൻ തന്നെ നിങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് ആ തീരുമാനം നിങ്ങളെ അറിയിക്കും എന്നുള്ളതാകുന്നു. അതിനാൽ തന്നെ ശരിയായ രീതിയിൽ തീരുമാനം കൈക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുവാനും തന്മൂലം വിജയങ്ങൾ നേടുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാകുന്നു. ജീവിതത്തിൽ ഉയർച്ച കൈവരണമെങ്കിൽ തീർച്ചയായും ഇഷ്ടദേവതയെ നിത്യവും ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാണ്. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ നിങ്ങൾ പ്രധാനമായും ശ്രദ്ധ ചെലുത്തണം എന്നുള്ളത് കൂടി ഇവിടെ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു.